എൻ്റെ കഥകളൊക്കെ അബദ്ധ കഥകളായിരുന്നു.
അതാണ് ഇവിടെ വേണ്ടത്.
ഞാനിപ്പോ അത് മക്കളെ മിമിക്രി കാലം തുടങ്ങി, അതായത് കൊച്ചിൻ കലാഭവനിൽ പഠിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അവരുടെ കൂടെ ഒന്ന് സ്കിറ്റൊക്കെ ചെയ്യാനുള്ള ഒരാൾ. ഞാൻ സത്യത്തിലൊരു മിമിക്രിക്കാരിയല്ല, എല്ലാവരും വിചാരിച്ചു ഞാൻ മിമിക്രിക്കാരിയെന്ന്. പക്ഷെ ഞാൻ അബദ്ധത്തിലായി പോയ ഒരാളാണ്, സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വരുമ്പം ആരും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെയാണ് നമ്മുടെ പ്രസീത മേനോൻ വരുന്നത്. പ്രസീത മേനോനാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വോയിസ് അതൊന്നും അതൊന്നുമല്ല, പക്ഷെ അവളുടെ ചലനങ്ങളും അവളുടെ നടപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. അങ്ങനെ അവൾ മിമിക്രിക്കാരിയെ. പിന്നെയാണ് നമ്മൾ സുബി വരുന്നത്. സുബി വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ദേവീചന്ദന വരുന്നത്. അങ്ങനെയാണ് പഠിക്ക് പടി പടി ഓരോരുത്തരും ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം സൂപ്പറായിട്ട് ഒന്നിനോടൊന്ന് മെച്ചമായ ആൾക്കാർ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായിട്ട് ദുബായ് പ്രോഗ്രാമിന് പോണത്. ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സോമനായി, സോമൻ ചേട്ടനാണ് ലീഡ് ചെയ്യുന്നത്. സായി ചേട്ടൻ, സായി ചേട്ടൻ കത്തി നിൽക്കുന്ന സമയം, പിന്നെ ചിത്ര, സുനിത, ഇവരൊക്കെയാണ്. മാമുക്കോയ, ഹരിശ്രീ അശോകൻ, പിന്നെ മാളച്ചേട്ടൻ, എല്ലാ കോമഡിമാരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ ഈ ഡാൻസിനാണ് പോലും മാജിക്കും. അന്ന് മജീഷ്യൻ്റെ മോളതിൻ്റെ തൂവൽ എടുക്കുന്നതും വായുവിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കുന്നതും ഡാൻസിങ് സ്റ്റിക്കും ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഐറ്റം, ഒരു നാല് ഐറ്റം. അങ്ങനെ കുറേ കാലങ്ങൾ ഇങ്ങനെ ചെറിയ ഷോസിനൊക്കെ പോയി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ ഗോൾഡൻ വിസൻ്റെ ഒരു പരിപാടി വന്നത്.
കിട്ടിയല്ല, കിട്ടിയതിന്റെ പിറ്റേന്നോട്ട് പണയം വെക്കാൻ നോക്കി.
കിട്ടി ഗോൾഡൻ വിസ ഒറിജിനൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഡൂപ്പ് എടുത്തു. നമ്മൾ ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് നമ്മൾ വെക്കുമല്ലോ, നമ്മൾ ലൈസൻസ് ഒക്കെ അങ്ങനെ ഡൂപ്പ് എടുത്ത് വെക്കുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സൗദി അറേബ്യയിൽ ലുലു ഗ്രൂപ്പിൻ്റെ ബിരിയാണി അത് കോണ്ടസ്റ്റ് കിട്ടുന്നത്, അതായത് ബിരിയാണി മത്സരം അവിടെ. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കുന്ന ജഡ്ജി ആവാനും അത് ലൈവ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം അവരുടെ മുമ്പിൽ. അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ശരി, അപ്പം ഞാൻ പറഞ്ഞവരോട് ഗോൾഡൻ വിസ ഉണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു അയ്യോ ഗോൾഡൻ വിസ ഉണ്ട്, അതിൻ്റെ കോപ്പി അയച്ചുകൊണ്ടാന്ന് പറഞ്ഞു. കോപ്പി അയച്ചപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ എനിക്ക് സൗദി അറേബ്യ വിസ അടിച്ചു തന്നു ഈ ഗോൾഡൻ വിസൻ്റെ പേരിൽ. അപ്പം എന്നോട് പ്രത്യേക സ്പോൺസർ പറഞ്ഞു ഗോൾഡൻ വിസയും കൂടി എടുത്തേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് രാത്രി പന്ത്രണ്ടരയ്ക്ക് നമ്മൾ എയർപോർട്ടിൽ ചെന്ന്, എയർപോർട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ടരയ്ക്ക് അവിടുന്ന് ഒരു മണിക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് രാവിലെ ഷാർജ ചെന്ന് ഇറങ്ങി അവിടുന്ന് വേണം ദമാമിലേക്ക് പോകാൻ. അപ്പം ഞാൻ ഗോൾഡൻ വിസ ഇങ്ങനെ നോക്കി അത് മടക്കി വീഴ്ച ഡൂപ്പെടുത്ത് കയ്യിൽ വെച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാണിച്ചു കൊടുത്തു, ഓ ഗോൾഡൻ വിസ ഉണ്ടല്ലേ, നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ ആൾക്കാർ എന്നെ കയറ്റി വിട്ടു. ഷാർജ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എടുത്ത് വിസ കാണിച്ചു കൊടുത്തു, സൗദി വിസ കാണിച്ചു കൊടുത്തു. ഗോൾഡൻ വിസ കാണിച്ചപ്പോൾ അവരിങ്ങനെ നോക്കിയപ്പോൾ ഒറിജിനൽ എന്ന് ചോദിച്ചു. ഏ ഒറിജിനൽ ഒറിജിനൽ എന്ന് ചോദിച്ചു. ഒറിജിനൽ. എനിക്ക് ടെൻഷനായി. ലാസ്റ്റ് ഈ ഒറിജിനലാണ് വേണ്ടത്, ഡൂപ്പല്ല വേണ്ടത്, എനിക്ക് പോകാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പന്ത്രണ്ടരക്ക് നെടുമ്പാശ്ശേരി പോയപ്പം നമ്മൾ ഈ മുകളിൽ നമുക്ക് ചായയും കാപ്പിയൊക്കെ ഫ്രീ കിട്ടുന്ന ലോഞ്ച് ഉണ്ടല്ലോ, അവിടെ പോയപ്പോൾ കുറേ അമേരിക്കക്കാർ ഓ തസ്നീഖാൻ തസ്നീഖാൻ അല്ല ഇങ്ങനെ ബിരിയാണി കോമ്പറ്റീഷന് പോവാണ് ഭയങ്കര ജാടയിൽ.
ആ
ഓ ആണോ എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാരൊക്കെ വന്നിരുന്ന് സംസാരിച്ച് അവിടുന്ന് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ ഫ്ലൈറ്റ് കയറിയത്. ഷാർജ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ വിടുന്നില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്കേത് തസ്നീഖാൻ. ലാസ്റ്റ് അവർ മലയാളി മാനേജേഴ്സൊക്കെ വന്നു, കാര്യങ്ങളൊക്കെ വന്നു, കസ്റ്റംസിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ അവരോട് തസ്നി ഇതിങ്ങനെ ഒറിജിനൽ ഉണ്ടായാൽ മാത്രമേ പുറത്തേക്ക് വിടുള്ളൂ, അവിടെ ചോദിക്കും, ദമാമിൽ ചോദിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും, ഡൂപ്പ് കൊണ്ട്. അതോടുകൂടി എൻ്റെ ആഫീസ് പൂട്ടി. ഞാനാണെങ്കിൽ ഒറ്റയ്ക്കും എൻ്റെ കാര്യം പിന്നെ പറയണം, ഒരാളില്ല. ഇവരൊക്കെ ആണെങ്കിൽ ഇവരെങ്കിലും ഒന്ന് രക്ഷിക്ക്, കാല് പിടിക്കും ഞാൻ. ഞാൻ ഒറ്റയ്ക്ക്. ലാസ്റ്റ് ഒരു മണിൻ്റെ ഫ്ലൈറ്റിന് എന്നെ തിരിച്ച് ഇന്ത്യയിലേക്ക് എന്നെ തിരിച്ചു വിടുകയാണ്. മറ്റന്നാളാണ്, രണ്ടു ദിവസം മുമ്പ് പോയതുകൊണ്ട് തിരിച്ച് വന്ന് വന്നു കഴിഞ്ഞ് ഞാൻ അവിടെ വന്ന് ആറരയ്ക്ക് ഇറങ്ങി നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മമ്മി അവിടെ നിന്ന് സീരിയൽ കാണാം. മമ്മി ഏഴര തൊട്ട് ടി വിൻ്റെ മുമ്പിലായിരിക്കും. നീ പോയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഗോൾഡൻ വിസ എടുക്കാൻ മറന്ന്. പടച്ചോനെ, നീ അപ്പൊ എവിടുന്നാ വരുന്നത്? ഞാൻ ഷാർജയിൽ വരുന്നത്. ഓടിപ്പോയി ഗോൾഡൻ വിസ അലമാര തുറന്ന് നോക്കി, അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഗോൾഡൻ വിസ എടുത്ത്. പിന്നെ അവർ രാത്രി പന്ത്രണ്ടരക്ക് വീണ്ടും വിട്ടിരിക്കുകയാണ് എന്നെ. ഏത് അപ്പൊ രാത്രി പന്ത്രണ്ടര ഫ്ലൈറ്റിന് വീണ്ടും പോവാണ്. അങ്ങനെ വേഗം ഭക്ഷണം കഴിച്ച് ഫ്രഷായി എയർപോർട്ടിൽ പോയി പന്ത്രണ്ടര ഫ്ലൈറ്റ് പിന്നെ ലോഞ്ചിലേക്ക് പോവാണ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ലോഞ്ചിൽ പോയി ലോഞ്ചിൽ ചെന്നിരുന്നപ്പോൾ അവര്, ഹലോ മാഡം പോയില്ലായിരുന്നോ ഇന്നലെ? ഞാൻ ഇല്ല പോയില്ല. മാഡത്തിനല്ലേ ഇന്നലെ കണ്ടത്? അപ്പൊ മാഡം ഇന്നെങ്ങനെ വന്ന്? കാരണം അവിടെ രണ്ടു പ്രാവശ്യം രാത്രി ഒരാളെ കാണുമ്പോൾ ഇത് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ സംഗതി ഇങ്ങനെയാണ്. വീണ്ടും ഞാൻ പോയി ഏഴരക്ക് അവിടെ ഇറങ്ങി ക്യൂ നിൽക്കുക. വീണ്ടും ദമാമിന്റെ ഒറിജിനൽ കാണിച്ചു, കയറ്റി ദമാമ് ചെന്നിറങ്ങി. ഇറങ്ങി കഴിയുമ്പോൾ ഇത് കാണിച്ചാലേ ദമാമിലേക്ക് കടത്തി വിടുള്ളൂ, ഒറിജിനൽ കാണിച്ചാലേ. ഉടനെ ഞാൻ ചെന്ന് ക്യൂവിൽ നിന്ന് കഴിഞ്ഞ് അവർ എൻ്റെ പാസ്പോർട്ട് നോക്കി വിസ അടിച്ചു. ഒരു ഗോൾഡൻ വിസയും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. ഞാൻ നേരെ പുറത്തേക്ക് പോയപ്പോ എൻ്റെ പടച്ചോനെ, ഒരു ദിവസം നാല് ഫ്ലൈറ്റ് കാണേണ്ട വിധി എനിക്ക് വന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ
ഒരൊറ്റ കാര്യം ഇതുമേന്ന് മനസ്സിലാവുള്ളത്, ദമാമിലുള്ളവർക്ക് എല്ലാവർക്കും ദം ബിരിയാണിയുള്ള കാശ് മുഴുവനും ഒറ്റ ട്രിപ്പിന് ഇത്തക്ക് വേണ്ടി ചെലവാക്കി.
അതെ, സത്യം.